ധനലാഭയോഗം. ഒരു മനുഷ്യന്റെ ജീവിതകാലത്തിനിടയിൽ അവൻ എത്രമാത്രം ധനം സമ്പാദിക്കുമെന്നും എത്രമാത്രം ധനം ചെലവഴിച്ച് ജീവിക്കുമെന്നും ജ്യോതിശാസ്ത്രം വളരെ വ്യക്തമായി പറയുന്നു. അവന്റെ ധനം ഏതൊക്കെ വിധത്തിൽ വന്നു ചേരുമെന്നും ഏതൊക്കെ മാർഗങ്ങളിലൂടെയാണ് അവൻ ധനം സമ്പാദിക്കുന്നതെന്നും ജ്യോതിശാസ്ത്രത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. കർമ്മസ്ഥാനവും ഭാഗ്യസ്ഥാനവും അതുപോലെ തന്നെ ലാഭസ്ഥാനവും പ്രധാന പങ്ക് വഹിക്കുന്നു. എങ്കിലും ധനസ്ഥാനത്താണ് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന പോയിന്റുകൾ വേണ്ടത്, അതായത് ബിന്ദുക്കൾ. അഷ്ടവർഗത്തിൽ ധനസ്ഥാനത്ത് എല്ലാ രാശിയേക്കാളും ബിന്ദുക്കൾ വീഴുന്നുണ്ടെങ്കിൽ അവൻ വലിയ ധനവാനാകും. പല കാരണങ്ങളും പറയുന്നുണ്ടെങ്കിലും ലഗ്നത്തിന്റെയോ ആദിത്യന്റെയോ ചന്ദ്രന്റെയോ അംശകാധിപൻ ബുധക്ഷേത്രത്തിൽ നിന്നാൽ ബന്ധുക്കളിൽ നിന്നും, ശത്രുക്ഷേത്രത്തിൽ നിന്നാൽ ശത്രുക്കളിൽ നിന്നും, നീചത്തിൽ നിന്നാൽ അധർമ്മമായ വിധം നീചന്മാരിൽ നിന്നും, സ്വക്ഷേത്രത്തിലോ ഉച്ചത്തിലോ നിന്നാൽ സ്വന്തമായ പരിശ്രമം വഴിയും ധനലാഭത്തെ പറയണം. ആദിത്യൻ ഉച്ചനായിട്ടോ ദിനമധ്യത്തിലായിട്ടോ ഫലപുഷ്ടിയോടെ പത്താം ഭാവത്തിൽ നിന്നാൽ ജാതകൻ സ്വപ്രവൃത്തിയാൽ വലിയ ധനവാനും കീർത്തിമാനുമായി തീരും. ലഗ്നം 2, 11 ഈ ഭാവങ്ങളിൽ അതാത് ഭാവാധിപന്മാരോ ബലവാന്മാരായ ശുഭഗ്രഹങ്ങളോ നിന്നാൽ പല വിധത്തിലുള്ള ധനലാഭത്തെ പറയണം. ലഗ്നാധിപനും രണ്ടാം ഭാവാധിപനും നാലാം ഭാവാധിപനും ചന്ദ്രനുമായി യോഗദൃഷ്ടി അംശകാദി ബന്ധങ്ങളുണ്ടായാൽ മാതാവിൽ നിന്നും, അഞ്ചാം ഭാവാധിപനോ വ്യാഴനോ ആയി ലഗ്നാധിപനും ധനാധിപനും ബന്ധമുണ്ടായാൽ പുത്രന്മാരിൽ നിന്നും, ആറാം ഭാവാധിപനോ ശനിയോ ആയി ലഗ്നാധിപന്മാർക്ക് ബന്ധമുണ്ടായാൽ ശത്രുക്കളിൽ നിന്നും വ്യവഹാരം വഴിയുമാകാം. ഏഴാം ഭാവാധിപനും ശുക്രനുമായി ബന്ധമുണ്ടെങ്കിൽ പങ്കാളികളിൽ നിന്നും, അതായത് വിവാഹം കഴിച്ച പങ്കാളികളിൽ നിന്നും ധനം ലഭിക്കും. ധനാധിപന് ഒമ്പതാം ഭാവാധിപനായോ ഗുരുസൂര്യന്മാരുമായോ ബന്ധമുണ്ടായാൽ പിതാക്കളിൽ നിന്നോ പിതൃതുല്യരായവരിൽ നിന്നോ ധനം ലഭിക്കാം. രണ്ടാം ഭാവാധിപൻ 11-ലും 11-ാം ഭാവാധിപൻ 2-ലും നിന്നാലും ലഗ്നാധിപനും രണ്ടാം ഭാവാധിപനും 11-ാം ഭാവാധിപനോട് കൂടി യോഗം ചെയ്ത് പത്താം ഭാവത്തിൽ നിന്നാലും മേൽപ്പറഞ്ഞ മൂന്ന് ഗ്രഹങ്ങളും വ്യാഴദൃഷ്ടിയോടെ കേന്ദ്ര ത്രികോണത്തിൽ എവിടെ നിന്നാലും ജാതകൻ വലിയ ധനവാനായി ഭവിക്കുന്നതാണ്. ശനിയോ വ്യാഴമോ 11-ലും ശുക്രൻ ക്ഷേത്രഫലത്തോടുകൂടി 5-ലോ 9-ലോ നിന്നാലും ജാതകൻ വലിയ ധനവാനായി തീരും. ജാതകത്തിലൂടെ തന്റെ ധനഗ്രഹത്തെ കണ്ടെത്തി ആ ഗ്രഹത്തിന് വേണ്ടുന്ന പരിഹാരം കൂടി ചെയ്താൽ തീർച്ചയായും ധനം വന്നു ചേരും.